Hi all, welcome to Footy Arena. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ ഒരു അട്ടിമറി തോൽവിയാണ് റയൽ മാഡ്രിഡിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Espanyol അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ അവസാനത്തിൽ Carlos Romero നേടിയ ഗോളാണ് എസ്പനോളിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. സൂപ്പർ താരങ്ങൾ കളിച്ചിട്ടും ഈ മത്സരത്തിൽ റയലിന് അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ ഒരു വിവാദ സംഭവം നടന്നിട്ടുണ്ട്. മത്സരത്തിന്റെ 60-ാമത്തെ മിനിറ്റിൽ ഈ ഗോളടിച്ച Carlos Romero സൂപ്പർ താരം കിലിയൻ Mbappe വളരെ മാരകമായ ഒരു ഫൗളിന് ഇരയാക്കിയിരുന്നു. Mbappe ബോളുമായി കുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിറകിൽ നിന്നും വന്ന ഇദ്ദേഹം എംബപ്പയുടെ കാലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു കനത്ത ഫൗൾ നടത്തുകയായിരുന്നു. എംബപ്പയ്ക്ക് പരിക്കേറ്റു എന്ന് തോന്നിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഭാഗ്യം കൊണ്ട് Mbappe അവിടെ രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു റെഡ് കാർഡ് അത് അർഹിച്ചിരുന്നു. എന്നാൽ റെഡ് കാർഡ് നൽകാൻ റഫറി തയ്യാറായിരുന്നില്ല. ഇത് വലിയ രൂപത്തിൽ ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് വിവാദമായിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് റെഡ് കാർഡ് നൽകാത്തതിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും റയലിന്റെ പരിശീലകനായ Carlo Ancelotti ഇതിലുള്ള തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ താരങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. വളരെ മോശം ഫൗളായിരുന്നു അത്. ഭാഗ്യം കൊണ്ടാണ് Mbappe പരിക്കിൽ നിന്നും രക്ഷപ്പെട്ടത്. വാർ അവിടെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവർ ശ്രദ്ധിക്കാതെ പോയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ട് റെഡ് കാർഡ് നൽകിയില്ല എന്നത് മനസ്സിലാകുന്നില്ല. എല്ലാവരും അത് കണ്ടതാണ്. ഇതാണ് Carlo Ancelotti മത്സരശേഷം പറഞ്ഞിട്ടുള്ളത്. അതേസമയം താൻ ചെയ്തത് കടന്ന കൈയായി പോയി എന്നുള്ളത് Carlos Romero ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. എംബപ്പയോട് താൻ മാപ്പ് പറഞ്ഞു എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. റൊമേറോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എംബപ്പയുടെ ഓട്ടം തടയുക എന്നത് അസാധ്യമാണ് എന്നത് എനിക്ക് തന്നെ അറിയാമായിരുന്നു. എനിക്ക് കഴിയാവുന്ന ഏറ്റവും മികച്ച രൂപത്തിലാണ് ഞാൻ അദ്ദേഹത്തെ തടഞ്ഞത്. അത് ഒരൽപ്പം മോശമായിരുന്നു. എനിക്ക് തന്നെ അത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഞാൻ എംബപ്പയോട് അപ്പോൾ തന്നെ സോറി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് Carlos Romero പറഞ്ഞിട്ടുള്ളത്. ഇവിടെ രസകരമായ ഒരു വസ്തുത എന്തെന്നാൽ ആ സമയത്ത് റെഡ് കാർഡ് കിട്ടേണ്ട കാർലോസ് റൊമേറോക്ക് യെല്ലോ കാർഡ് ലഭിച്ചുകൊണ്ട് അദ്ദേഹം കളിക്കളത്തിൽ തുടർന്നു. പിന്നീട് എസ്പനോളിന്റെ വിജയ ഗോൾ നേടിയത് ഇതേ കാർലോസ് റൊമേറോയാണ്. ഇതുകൊണ്ടാണ് ഇപ്പോൾ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ആരാധകർ ഉയർത്തുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.